കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, എന്നെ കേൾക്കുന്ന നിങ്ങളേവരെയും കർത്താവായ യേശു ക്രിസ്തു ധാരാളമായി അനുഗ്രഹിക്കട്ടെന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് പുറപ്പാട് പുസ്തകം 20-ാം അധ്യായമാണ്. ഈ അധ്യായത്തിൽ എന്തൊക്കെയാണ് പ്രധാനമായി നമ്മൾ പഠിക്കുന്നതെന്ന് നോക്കാം. ഈ 20-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത് ദൈവം തൻ്റെ നിയമങ്ങൾ അല്ലെങ്കിൽ ഇസ്രായേൽ കാത്തു സൂക്ഷിക്കേണ്ടതും ദൈവത്തെ അനുസരിച്ച് ദൈവത്തോടൊത്ത് ജീവിക്കേണ്ടതിനും മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തരായിരിക്കേണ്ടതിനും ദൈവനീതി അവരിൽ വസിക്കേണ്ടതിനും 10 കൽപ്പനകൾ കൊടുക്കുന്നതാണ്. എന്തൊക്കെയാണ് ദൈവം കൊടുത്ത 10 കൽപ്പനകൾ എന്നറിയുമോ? 1, ഞാനല്ലാതെ അന്യദൈവങ്ങൾ നിങ്ങൾക്കുണ്ടാകരുത്. 2, ഒരു വിഗ്രഹം ഉണ്ടാക്കരുത്. മീതെ സ്വർഗത്തിലെങ്കിലും താഴെ ഭൂമിയിലെങ്കിലും ഭൂമിക്ക് കീഴെ വെള്ളത്തിലെങ്കിലുമുള്ള യാതൊന്നിൻ്റെയും പ്രതിമ അരുത്. 3, നിന്റെ ദൈവമായ യഹോവയുടെ നാമം വൃഥാ എടുക്കരുത്. 4, ശബത്ത് നാളിനെ ശുദ്ധീകരിപ്പാൻ ഓർക്ക. 5, നിനക്ക് ദീർഘായുസുണ്ടാക്കുവാൻ നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കാം. 6, കൊല ചെയ്യരുത്. 7, വ്യഭിചാരം ചെയ്യരുത്. 8, മോഷ്ടിക്കരുത്. 9, കൂട്ടുകാരൻ്റെ നേരെ കള്ളസാക്ഷ്യം പറയരുത്. 10, കൂട്ടുകാരൻ്റെ ഭവനത്തെ മോഹിക്കരുത്. കൂട്ടുകാരനുള്ള യാതൊന്നിനെയും മോഹിക്കരുത്. ദൈവം ഇസ്രായേൽ മക്കൾക്ക് കൊടുത്ത 10 കൽപ്പനകളാണ് നമ്മൾ ഈ കേട്ടത്. ഇനി അധ്യായത്തിലേക്ക് വരുമ്പോൾ ഇത് വിശദമായി നമ്മൾ പഠിക്കുന്നതാണ്. 22 മുതലുള്ള വചനങ്ങളിൽ നമ്മൾ കാണുന്നത് ആരാധനയും ബലിപീഠങ്ങളും സംബന്ധിച്ച നിയമങ്ങൾ, ആരാധനയുടെ ശുദ്ധി എന്നിവയാണ്. ഇനി നമുക്ക് അധ്യായത്തിലേക്ക് വന്ന് വചനങ്ങൾ പഠിക്കാം. എല്ലാവരും തയ്യാറല്ലേ? ഈ അധ്യായത്തിലേക്ക് വരുമ്പോൾ നമ്മൾ കാണുന്നത് ദൈവം ഇസ്രായേലിനൊരു പുതിയ നിയമം അല്ലെങ്കിൽ 10 കൽപ്പനകൾ കൊടുക്കുന്നതാണ്. എന്താണ് നിയമം? ഇസ്രായേലിൻ്റെ സുസ്ഥിരമായ നിലനിൽപ്പിനായി അതിലെ വ്യക്തികളുടെ സ്വഭാവം, പെരുമാറ്റം, പ്രവൃത്തി, സ്വാതന്ത്ര്യം, അവകാശം തുടങ്ങിയവയ്ക്ക് മേൽ ബാധകമാക്കപ്പെടുന്ന നിയന്ത്രണം, അതിര് അല്ലെങ്കിൽ വിലക്ക് എന്നിവയുടെ സംഹിതയാണ് ഈ 10 കൽപ്പനകൾ. ഒരു രാജ്യത്തിന് വേണ്ട എല്ലാ നീതിയും നിയമവും അതിൽ ഉൾപ്പെട്ടിരിക്കുന്നു എന്നതാണ് സത്യം. ഇങ്ങനെ ഒരു നിയമം കൊടുക്കുന്നതിൻ്റെ കാരണം ഇസ്രായേൽ ആയിരുന്നതും ആയിരിക്കാൻ പോകുന്നതുമായ ദേശം തിന്മകളുടെയും ബഹുദൈവ ആരാധനകളുടെയും വിഗ്രഹാരാധനകളുടെയും കേന്ദ്രങ്ങളായിരുന്നു. ഇസ്രായേലിൽ അങ്ങനെയൊരു സ്വഭാവം ആരിലും ഉണ്ടാകാൻ പാടില്ല എന്ന് ദൈവം ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു നിർത്തിയത് ഓർക്കുന്നുണ്ടോ? അങ്ങനെ മോശ ജനത്തിൻ്റെ അടുക്കൽ ഇറങ്ങിച്ചെന്ന് അവരോട് പറഞ്ഞത് എന്തൊക്കെയാണ് മോശ പറഞ്ഞതെന്ന് നമുക്ക് നോക്കാം. 1 മുതൽ 3 വരെയുള്ള വചനങ്ങൾ. ദൈവം ഈ വചനങ്ങളൊക്കെയും അരുളി ചെയ്തു. അടിമ വീടായ മിസ്രയീം ദേശത്ത് നിന്ന് നിന്നെ കൊണ്ടുവന്ന യഹോവയായ ഞാൻ നിന്റെ ദൈവമാക്കുന്നു. ഞാനല്ലാതെ അന്യ ദൈവങ്ങൾ നിനക്കുണ്ടാകരുത്. ദൈവം ഇസ്രായേല്യരോട് ഒരു പ്രത്യേക ബന്ധം സ്ഥാപിക്കുന്നു. അവൻ അവരുടെ ദൈവമായിരിക്കുന്നത് പോലെ അവർ അവൻ്റെ ജനമായിരിക്കണമെന്നാവശ്യപ്പെടുന്നു.
ഞാൻ നിങ്ങളുടെ ദൈവമാകുന്നു, വെറും ദൈവമല്ല, പിന്നെയോ അടിമ വീടായിരുന്ന ഈജിപ്ത് ദേശത്ത് നിന്ന് നിങ്ങളെ കൊണ്ടുവന്ന ദൈവമാകുന്നു. അതുകൊണ്ട് തന്നെ ഞാനല്ലാതെ മറ്റൊരു ദൈവവും നിനക്കുണ്ടാകരുത്. അനേകം ദൈവങ്ങൾ ഭൂമിയിലുണ്ടെന്ന് ദൈവം തന്നെ നമ്മോട് പറയുന്നു. ഏലോഹീമിനെ നമ്മൾ ദൈവം അല്ലെങ്കിൽ ദൈവങ്ങൾ എന്ന് വിവർത്തനം ചെയ്താലും ഫലം ഒന്നു തന്നെയാണ്. കാരണം ക്രിയ കാണിക്കുന്നത് പേരിൻ്റെ ബഹുവചനമാണ്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ദൈവം പ്രവർത്തിക്കുന്നത് ഏകനായിട്ടല്ല എന്നതാണ്. വിശുദ്ധ ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നത് ദൈവം തൻ്റെ പ്രവർത്തനത്തിനായി തൻ്റെ ശബ്ദം, തൻ്റെ ആത്മാവ് എന്നിവയെ ഉപയോഗിക്കുന്നു. പുറപ്പാട് പുസ്തകം 4-ാം അധ്യായം പഠിച്ചപ്പോൾ നമ്മൾ പഠിച്ചു, ദൈവം മോശയോട് പറഞ്ഞത്, ഞാൻ നിൻ്റെ വായോട് കൂടെയിരുന്ന് നീ സംസാരിക്കേണ്ടത് നിനക്ക് ഉപദേശിച്ചു തരും എന്നരുളി ചെയ്തു. പുറപ്പാട് 4:12 ഞാൻ വായിച്ചത്. ഇതിൻ്റെ അർത്ഥം ദൈവം തൻ്റെ ആത്മാവിനെയും ദൈവം തൻ്റെ വചനത്തെയും മോശയിലാക്കുകയും മോശയിലൂടെ സംസാരിക്കുകയും ചെയ്യും എന്നാണ്. കർത്താവായ യേശുക്രിസ്തു പറഞ്ഞു, എന്നാൽ നിങ്ങളെ ഏൽപ്പിക്കുമ്പോൾ എങ്ങനെയോ എന്തോ പറയേണ്ടു എന്ന് വിചാരപ്പെടേണ്ട. പറവാനുള്ളത് ആ നാഴികയിൽ തന്നെ നിങ്ങൾക്ക് ലഭിക്കും. പറയുന്നത് നിങ്ങളല്ല, നിങ്ങളിൽ പറയുന്ന നിങ്ങളുടെ പിതാവിൻ്റെ ആത്മാവത്രേ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം 19 മുതൽ 20 വരെയാണ് ഞാൻ വായിച്ചത്. പുറപ്പാട് പുസ്തകം 3-ാം അധ്യായം പഠിച്ചപ്പോൾ മോശ ദൈവത്തോട് ചോദിച്ചു, ഫറവോൻ്റെ അടുക്കൽ പോകുവാനും ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിപ്പാനും ഞാൻ എന്തു മാത്രമുള്ളൂ എന്ന് പറഞ്ഞു. പുറപ്പാട് 3:11. അപ്പോൾ മോശയോട് ദൈവം പറഞ്ഞു, ഞാൻ നിന്നോട് കൂടെയിരിക്കും. പുറപ്പാട് 3:12 എന്ന് പറഞ്ഞാൽ ദൈവം മോശയോടൊപ്പം ഇരുന്നു എന്നാണോ? അല്ല. പിന്നെയോ ദൈവം തൻ്റെ ആത്മാവിനെ മോശയിലാക്കുന്നു. ദൈവത്തിൻ്റെ ആത്മാവ് ആരിൽ വസിക്കുന്നുവോ അവരിൽ ദൈവമുണ്ടെന്നാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. ദൈവാത്മാവ് മോശയിൽ വസിക്കുമ്പോൾ മോശയ്ക്ക് ഒരു സൃഷ്ടിയെയും ഭയപ്പെടാതെ അവരുടെ മുന്നിൽ നിൽക്കുവാനും അങ്ങനെ ദൈവത്തിന് മോശയിലൂടെ സംസാരിക്കുവാനും കഴിയും. വിശുദ്ധ പൗലോസ് ശ്ലീഹ തെസ്സലോനിക്കർക്ക് ലേഖനം എഴുതിയപ്പോൾ പറഞ്ഞു, നിങ്ങളുടെ ആത്മാവും പ്രാണനും ദേഹവും ഇതുപോലെയാണ് ദൈവം, ദൈവവചനം, ദൈവാത്മാവ്. ഇത് മൂന്നും കൂടി സാരാംശത്തിൽ ഒന്നായിരിക്കുന്ന ഒരു ശക്തിയാണ് ദൈവം. ഇപ്പോൾ മനസ്സിലായി കാണുമല്ലോ. 4 മുതൽ 6 വരെയുള്ള വചനങ്ങൾ. ഒരു വിഗ്രഹമുണ്ടാക്കരുത്. മീതെ സ്വർഗത്തിലെങ്കിലും താഴെ ഭൂമിയിലെങ്കിലും ഭൂമിക്ക് കീഴെ വെള്ളത്തിലെങ്കിലുമുള്ള യാതൊന്നിൻ്റെയും പ്രതിമയരുത്. അവയെ നമസ്കരിക്കുകയോ സേവിക്കുകയോ ചെയ്യരുത്. നിന്റെ ദൈവമായ യഹോവയായ ഞാൻ തീക്ഷ്ണതയുള്ള ദൈവമാകുന്നു. എന്നെ പകയ്ക്കുന്നവരിൽ പിതാക്കന്മാരുടെ അകൃത്യം മൂന്നാമത്തെയും നാലാമത്തെയും തലമുറ വരെ മക്കളുടെ മേൽ ഞാൻ സന്ദർശിക്കും. എന്നെ സ്നേഹിച്ച് എൻ്റെ കൽപ്പനകളെ പ്രമാണിക്കുന്നവർക്ക് 1000 തലമുറ വരെ ദയ കാണിക്കുകയും ചെയ്യുന്നു.
ഇതിനർത്ഥം കൊത്തിയുണ്ടാക്കിയ ഒരു പ്രതിമയും നിനക്കുണ്ടാകരുത്, നിങ്ങൾ കൊത്തുപണികൾ ചെയ്യരുതെന്നോ ചിത്രകലയുടെയും ശില്പകലയുടെയും സമ്പൂർണ്ണ നിരോധനമാണ് ദൈവം പറയുന്നതെന്നോ ചിന്തിക്കുകയോ അരുത്. പിന്നെയോ ദൈവമെന്ന് ദുർവ്യാഖ്യാനം ചെയ്ത് യാതൊന്നും കൊത്തിയുണ്ടാക്കുകയോ അതിനെ പ്രതിരൂപമെന്ന് കരുതി ആരാധിക്കുകയോ ചെയ്യരുത് എന്നാണ് ദൈവം പറയുന്നത്. അതിന് കാരണം ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല. എന്നാൽ ദൈവിക പ്രതിമ എന്ന് പറഞ്ഞ് സാത്താൻ പലരിലൂടെയും, എന്തിനേറെ പറയുന്നു സഭയിലൂടെയും വിശ്വാസികളെ തെറ്റിക്കാൻ തക്കവണ്ണം സഭാ നേതാക്കളെ തന്നെ സാത്താൻ ഉപയോഗിക്കും എന്ന് ദൈവം അന്നേ അറിഞ്ഞിരുന്നു. അതിനാൽ തന്നെ ദൈവം ഭൗതിക രൂപത്തിലുള്ള യാതൊന്നും ആരാധനാ സ്ഥലത്ത് പാടില്ല എന്നാണ് പറഞ്ഞത്. മീതെ സ്വർഗത്തിലെങ്കിലും താഴെ ഭൂമിയിലെങ്കിലും ഭൂമിക്ക് കീഴെ വെള്ളത്തിലുള്ള യാതൊന്നിൻ്റെയും പ്രതിമ അരുത്. ഉൽപ്പത്തി പുസ്തകം പഠിച്ചപ്പോൾ നമ്മൾ പഠിച്ചു, സകലവും ദൈവം ഉണ്ടാകട്ടെ എന്ന ദൈവവചനത്താലാണ് നിർമ്മിക്കപ്പെട്ടത്. ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം 1 മുതൽ 22 വരെയുള്ള വചനങ്ങൾ വായിക്കുമ്പോൾ നമ്മളത് കാണുന്നു. സകലവും സൃഷ്ടികളാണ്. നമ്മൾ ആരാധിക്കുകയും വണങ്ങുകയും ചെയ്യേണ്ടത് മനുഷ്യനിർമ്മിതമോ പ്രകൃതി രൂപപ്പെടുത്തിയതോ ആയ യാതൊന്നുമായിരിക്കരുത്. സൃഷ്ടിതാവായ ദൈവത്തെ മാത്രമേ ആരാധിക്കുകയും വണങ്ങുകയും ചെയ്യാവൂ എന്നാണ് ദൈവം നമ്മോടും ഇസ്രായേലിനോടും പറയുന്നത്. ഇന്നത്തെ ക്ലാസ് കൂടി അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതിനായി കർത്താവായ യേശു ക്രിസ്തു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ Benjamin Koshy.